ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. പീജിയൻ ഓർക്കിഡ് എന്നാണ് പേര്. ഓർക്കിഡ് ചെടികൾക്ക് പൊതുവെ കാണുന്ന എല്ലാ പ്രത്യേകതകളും ഈ ചെടിക്കുമുണ്ട്. നിറയെ പൂക്കൾ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ പീജിയൻ ഓർക്കിഡ്. നല്ല സുഗന്ധം പരത്തുന്ന പൂക്കളും ഉണ്ടാവുകയും ചെയ്യും. സാധാരണ ഓർക്കിഡ് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ വരെ നമുക്ക് ആ പൂക്കൾ കിട്ടും. എന്നാൽ ഈ പീജിയൻ ഓർക്കിഡിൻ്റെ പ്രത്യേകത, പൂക്കൾ വിരിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് എല്ലാ ഭാഗത്തും പൂക്കൾ നിറയെ പൂക്കൾ വിരിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് അത് കൊഴിഞ്ഞ് പോവുകയാണ് ചെയ്യുക. പൂക്കൾ വിരിയുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. അതുകൂടാതെ മറ്റ് ഓർക്കിഡ് ചെടികളുടെ അത്ര പരിചരണം ഒന്നും ഈ ചെടികൾക്ക് ആവശ്യമില്ല. അത് ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അതുകൂടാതെ ചെടി നടാൻ വേണ്ടിയിട്ട് പ്രത്യേക പോട്ടുകളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏതെങ്കിലും മരത്തിന് മുകളിൽ ഇതേപോലെ ചെടിയൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് ചകിരിത്തൊണ്ടങ്ങ് വെച്ചിട്ട് നമ്മൾ കെട്ടി വെച്ച് കൊടുത്ത് കുറച്ചൊന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് ഈ പീജിയൻ ഓർക്കിഡ്. മറ്റ് ഓർക്കിഡ് ചെടികളുടെ പോലെ തന്നെ ഈ ചെടികൾക്കും നിറയെ വേരുകൾ വരും. വേരുകൾ വന്ന് അത് അന്തരീക്ഷത്തിൽ നിന്ന് അതിൻ്റെ ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഈ ചെടി വളരുക. അതുകൂടാതെ മറ്റ് യാതൊരു വളങ്ങളും നമ്മൾ ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ചെടി പിടിച്ച് കിട്ടുന്ന സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നീടുള്ള സമയമൊക്കെ ഇതിൽ സീസൺ ആവുന്ന സമയത്ത് പൂക്കളുണ്ടാവുകയും ചെയ്യും. സാധാരണ നമുക്ക് മഴ തുടങ്ങുന്ന സമയത്താണ് ഈ ചെടികളിൽ പൂക്കളുണ്ടാവുക. പിന്നെ രണ്ടോ മൂന്നോ മാസം ഇടവിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ചെടിയിൽ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള മാവിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ മരത്തിന് മുകളിലാണ് ഈ ഓർക്കിഡുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്ലവറിനെ കാണാൻ തന്നെ നമുക്കൊരു പ്രാവ് പറന്ന് വരുന്ന, ഒരു വെള്ളപ്രാവ് പറന്ന് വരുന്ന രീതിയിലാണ് ഈ ചെടിയുടെ ഈ പൂക്കളൊക്കെ കാണുന്നത് നമുക്ക് പെട്ടെന്ന് തോന്നുക. ചിറകുകൾ വിരിച്ച് നിൽക്കുന്ന ഒരു പ്രാവിനെ പോലെ. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടിക്ക് ഈ പീജിയൻ ഓർക്കിഡ് എന്ന് പേര് വരാനും കാരണം. ഈ ചെടികൾക്ക് വേനൽക്കാലമാകുമ്പോൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ല വെയിലുള്ള സമയത്തൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക, രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൂടുമ്പോൾ. അതുകൂടാതെ നമ്മൾ യാതൊരു നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. മഴക്കാലത്തൊന്നും നമ്മൾ ഈ ചെടി നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ചെടിയുടെ തൈകൾ നമുക്ക് കളക്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ വേരുകൾ വന്നിട്ടുള്ള ഭാഗങ്ങളുണ്ടാവും. ഇലകളും വേരുകളും അടക്കമുള്ള തണ്ടുകൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത് പുതിയ മരത്തിലേക്ക് പിടിപ്പിക്കുകയോ ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. ഏറ്റവും നല്ലത് ഇതേപോലെ മരത്തിൻ്റെ മുകളിൽ പിടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേക പോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പീജിയൻ ഓർക്കിഡിന് അത്യാവശ്യം വെളിച്ചം ആവശ്യമാണ്. എന്നാൽ നല്ല വെയിലിൻ്റെ ആവശ്യവുമില്ല. അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതേപോലെ നിറയെ സ്പ്രെഡായി വളർന്ന് അതിലൊക്കെ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.